പൊതുപ്രവർത്തകനും ഏവർക്കും സ്വീകാര്യനുമായിരുന്ന ബേബി മാത്യു ചിറക്കച്ചാലിന്റെ സ്മരണാർത്ഥം ഇടയ്ക്കാട്ടുവയലിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് നൂറുകണക്കിന് സാധാരണക്കാർക്ക് ആശ്വാസകരമായി.
ഇത് എടക്കാട്ടൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിൽപ്പെട്ട ചെത്തിക്കോട് സ്കൂളിലാണ്. ഇവിടെ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു നാലാമത്തെ മെഡിക്കൽ ക്യാമ്പാണ്. പക്ഷേ ഈ മെഡിക്കൽ ക്യാമ്പിന് ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ ഇവിടെ മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, വിങ്, കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള മൂന്ന് സ്ഥാ വിങ് കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ ഇവിടെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഒന്ന് ആസ്റ്റർ മെഡിസിറ്റിയുടെ ജനറൽ മെഡിസിൻ വിഭാഗം, അതുപോലെ തന്നെ ലോട്ടസ് I കെയറിൻ്റെ, കടവന്ത്ര ലോട്ടസ് I കെയറിൻ്റെ ഫുൾ പ്ലഡ്ജിലായിട്ടുള്ള ഒരു മെഡിക്കൽ ടീം, അതുപോലെ തന്നെ വളരെ റെയറായിട്ടാണ് ഡെൻ്റൽ പരിശോധനയ്ക്ക് ക്യാമ്പുകൾ നടക്കാറുള്ളത്. എന്നാൽ ചേലാട് ബസേലിയോസ് ഡെൻ്റൽ കോളേജിൻ്റെ ഒരു ഫുൾ ടീം ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഒന്നാം വാർഡിലെ പൊതുപ്രവർത്തകനും അതുപോലെ തന്നെ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിച്ചിരുന്നതുമായ ശ്രീ Eldho Chirackachalil തൻ്റെ പിതാവിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട്, അതായത് ബേബിച്ചേട്ടൻ ആകസ്മികമായിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജനുവരി അഞ്ചാം തീയതി ആകസ്മികമായി അദ്ദേഹം നമ്മളിൽ നിന്ന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി കുടുംബാംഗങ്ങളാണ് ഇതിൻ്റെ മുഖ്യ പ്രാതിനിധ്യം വഹിക്കുന്നത്. അവർ ഈ പ്രത്യേകിച്ചും ഈ എടക്കാട്ടൂർ പഞ്ചായത്ത് പോലെയുള്ള ജനങ്ങളേറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുകയും എന്നാൽ വലിയ മെഡിക്കൽ സൗകര്യങ്ങളില്ലാത്തതുമായിട്ടുള്ള ഈ മേഖലയിൽ ഈ ക്യാമ്പ് നടത്തുമ്പോൾ ഒത്തിരിയേറെ ജനപിന്തുണ കിട്ടുകയാണ്. ഇതിനോടകം തന്നെ ഏതാണ്ട് വിവിധ ഈ വിഭാഗങ്ങളിലായിട്ട് നൂറ്റി ഇരുപതോളം പേര് ഇപ്പോൾ തന്നെ ഈ പതിനൊന്നരയോടുകൂടി തന്നെ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. ഏതാണ്ട് ഒരു ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഈ സംവിധാനം നമ്മൾ ഒരുക്കുന്നുണ്ട്. ഞാൻ ഈ വാർഡിൻ്റെ മെമ്പറാണ്. ആ കുടുംബവുമായിട്ട് ഏറെ കൂടുതൽ ബന്ധവും അതുപോലെ തന്നെ സ്നേഹവും പുലർത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ ക്യാമ്പിൻ്റെ സംഘാടനത്തിൽ വേണ്ടിയിട്ട് അവർ തയ്യാറായപ്പോൾ അത് വളരെ സന്തോഷത്തോടുകൂടി ഈ ഇവിടെ വെച്ച് നടക്കുകയാണ്. അത് ഒത്തിരി ആളുകൾക്കത് വളരെ പ്രയോജനകരമായി തീരുകയും ചെയ്യും. ഈ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ സ്മരണകൾക്ക് ശ്രീ ബേബി മാത്യു ചെറുക്കച്ചാൽ, എൽദോ ചെറുക്കച്ചാലിൻ്റെ പിതാവിന് എല്ലാവിധ സ്മരണകൾക്കും ആദരാഞ്ജലി അർപ്പിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ സ്മരണകൾ നിലനിർത്തുവാൻ ഇത്തരത്തിലുള്ള നല്ലൊരു ക്യാമ്പ് സംഘടിപ്പിച്ച് അത് അനവധി പേർക്ക് ഉപകാരപ്പെടുന്ന നിലയിൽ മാറ്റുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ശ്ലാഘനീയം തന്നെയാണ്. മാ ബസേലിയസ് ഡെന്റൽ കോളേജ് ചേലാടും നമ്മുടെ ലോട്ടസിൻ്റെ ലോട്ടസ് I സെൻറ്ററും ഒപ്പം തന്നെ ആസ്റ്റർ പീസ് വാലി മെഡിസിറ്റിയുമായി ബന്ധപ്പെട്ടാണ് ഈ ക്യാമ്പ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഞാൻ രാവിലെ എത്തണമെന്ന് കരുതിയതാണ്, പക്ഷേ ഔദ്യോഗിക തിരക്കുകൾ കടന്നു വന്നുകൊണ്ടാണ് എത്താൻ കഴിയാതിരുന്നത്. എല്ലാ ആശംസകളും നേരുന്നു. ഒരു പ്രസംഗത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇതുപോലെയുള്ള ക്യാമ്പുകൾ അനവധി പേർക്ക് ആശ്വാസകരമാവും, യാതൊരു സംശയമുള്ളതല്ല. ഞാൻ എൽദോയെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയും ഞാൻ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു. എല്ലാ നന്മകളും വിജയങ്ങളും ഈ ക്യാമ്പിന് അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നമസ്കാരം.
ക്യാമ്പിൽ എം എൽ എമാരായ ചാണ്ടി ഉമ്മൻ, അനൂപ് ജേക്കബ്, ചെത്തിക്കോട് പള്ളി വികാരി സുബിൻ കിടങ്ങൻ, പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജയകുമാർ, ജനപ്രതിനിധികളായ ബിജു തോമസ്, ജൂലിയ ജെയിംസ്, ജോഹറം ചാക്കോ തുടങ്ങിയവർ പങ്കെടുത്തു. ആസ്റ്റർ മെഡിസിറ്റിയിലെ ജനറൽ മെഡിസിൻ വിഭാഗം, Lotus eye care, Kothamangalam Baselius dental കോളേജിൽ നിന്നുള്ള ദന്തൽ വിഭാഗം ഉൾപ്പെടെ നിരവധി ഡോക്ടർമാരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് സൗജന്യ മരുന്നുകളും തുടർ ചികിത്സയ്ക്കുള്ള ക്രമീകരണങ്ങളും ചെയ്തതായി മുഖ്യ സംഘാടകനും പൊതുപ്രവർത്തകനുമായ എൽദോ ബേബി ചിറക്കച്ചാലിൽ അറിയിച്ചു.